നമസ്കാരം പ്രിയപ്പെട്ടവരെ, ചൂടുകൊണ്ട് സഹിക്കാൻ വയ്യ, ഇവിടെ താണ്ട വിയർത്ത് കുളിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് ചില വാർത്തകൾ അല്ലെങ്കിൽ ചില കഥകളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ളത് വലിയൊരു എന്താ പറഞ്ഞേ ഒരാഗ്രഹമാണ്. അത് ഒരുപാട് പേര് ചിലപ്പം നമ്മുടെ ചാനലിൽ കൂടെ അതുപോലുള്ള കൗതുകരമായ അല്ലെങ്കിൽ അത്ഭുതകരമായ കഥകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ കുടുംബാംഗങ്ങളുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഒരു മനോഹരമായ, കേട്ടാൽ വിശ്വസിക്കുമെന്നറിയില്ല, എന്നാൽ അത്ഭുതപ്പെടുന്ന തരത്തിൽ, എന്നാൽ സംഭവം സത്യവുമാണ്, അങ്ങനൊരു കഥയാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് പറയാം. ഒരു ബുള്ളറ്റിനെ ആരാധിക്കുന്ന ക്ഷേത്രം അല്ലെങ്കിൽ ഒരു ബുള്ളറ്റിനെ ആരാധിക്കുന്ന ഒരു ഗ്രാമം, വിശ്വസിക്കുമോ? അതായത് റോയൽ എൻഫീൽഡിനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഗ്രാമവും ഗ്രാമവാസികളും മാത്രമല്ല, ഇതുവഴി സഞ്ചരിക്കുന്നവർ മുഴുവൻ ആളുകളും ഈ സ്ഥലത്തെത്തിയാൽ ഇവിടെ വന്ന് തൊഴുത് വഴിപാട് നടത്തിയതിനു ശേഷമേ അവർ ആ യാത്ര തുടരുകയുള്ളൂ എന്നുള്ളതുമാണ് ശ്രദ്ധേയം. ഇനി ഇതിനെക്കുറിച്ച് വിശദമായി പറയാം. നമ്മുടെ ഇന്ത്യയിൽ ജോധ്പൂരിനടുത്തുള്ള പാലി ജില്ലയിലാണ് ഓം ബന്ന അല്ലെങ്കിൽ bullet baba എന്നറിയപ്പെടുന്ന ഈ ഒരു ആരാധന മൂർത്തി കുടികൊള്ളുന്ന അല്ലെങ്കിൽ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാലിക്കടുത്ത് നിന്ന് 20 കിലോമീറ്റർ സഞ്ചരിച്ചാൽ, ജോധ്പൂരിനടുത്ത് നിന്ന് 53 കിലോമീറ്റർ പിന്നിട്ടാൽ ഹൈവേക്കടുത്ത് ചോടില എന്നൊരു ഗ്രാമമുണ്ട്. ഈ ഗ്രാമത്തിലാണ് ഈ ഒരു അത്ഭുത ക്ഷേത്രം അല്ലെങ്കിൽ ഈ ഒരു അത്ഭുത bullet കാണാൻ കഴിയുന്നത്. RNJ 7773 എന്ന നമ്പറിലുള്ള 350 cc royal Enfield ബുള്ളറ്റാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഈ ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ഈ ഒരു ബുള്ളറ്റിനെ ആരാധിക്കുന്നതിനുള്ള കാരണം, ഇതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട് അല്ലെങ്കിൽ ഒരു സംഭവ കഥയുണ്ടെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. 1991 ഡിസംബർ 2-ന് ഓംബന്ന, അതായത് ഇന്ന് ഓംബന്ന എന്നറിയപ്പെടുന്ന അന്നത്തെ ഓം സിംഗ് റാത്തോഡ് എന്നൊരു വ്യക്തി പാലിയിലെ സാന്തരവോയ്ക്കടുത്തുള്ള ബംഗിടി പട്ടണത്തിൽ നിന്നും ചോട്ടിലയിലേക്ക് ഒരു യാത്ര പോയി. അദ്ദേഹത്തിന്റെ ബുള്ളറ്റിലായിരുന്നു പോയത്. എന്നാൽ ഈ യാത്രാമധ്യേ ബൈക്കിന്റെ നിയന്ത്രണം വിട്ട് ഒരു മരത്തിലിടിച്ച് ഇദ്ദേഹം തൽക്ഷണം മരിച്ചു. തൊട്ടടുത്തുള്ള പ്രാദേശിക പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥരെത്തി സ്വാഭാവിക നടപടിക്രമം പ്രകാരം ഈ ഒരു bullet പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. എന്നാൽ പിറ്റേ ദിവസം പോലീസുകാർ ഒന്നടങ്കം ഞെട്ടിപ്പോയി. അവർ കൊണ്ട് സൂക്ഷിച്ചിരുന്ന, പോലീസ് സ്റ്റേഷന്റെ സമീപത്ത് സൂക്ഷിച്ചിരുന്ന ആ bullet കാണാനില്ല. പോലീസ് അന്വേഷണം തുടങ്ങി. അന്വേഷണത്തിനൊടുവിൽ അവർ കണ്ടത് ഈ റാത്തോഡ് അപകടം നടന്ന, റാത്തോഡിന് അപകടം സംഭവിച്ച അതേ സ്ഥലത്ത് ഈ ഒരു bullet കിടക്കുന്നു.
പോലീസുകാർ വീണ്ടും bullet എടുത്തു, തിരിച്ച് പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. ഇത്തവണ പോലീസുകാർ ചെയ്തത് അതിൻ്റെ ഇന്ധനം മുഴുവൻ ഊറ്റിയെടുത്തു. അതിനുശേഷം ചങ്ങലക്കിട്ട് bullet പൂട്ടി. ഇനി അങ്ങനെ ഒരു മോഷണം അല്ലെങ്കിൽ ഇനി അങ്ങനെ ആരും എടുത്തുകൊണ്ട് പോവില്ല എന്ന് പോലീസ് ഉറപ്പുവരുത്തി. എന്നാൽ പിറ്റേ ദിവസം നോക്കിയ പോലീസുകാർ വീണ്ടും ഒന്നുകൂടി ഞെട്ടി. കാരണം ആ സ്ഥലത്ത് bullet ഇല്ല. വീണ്ടും ആ അപകട സ്ഥലത്തെത്തിയപ്പോൾ അതേ സ്ഥലത്ത് ഈ bullet കിടക്കുന്നു. ഈ ഒരു കഥ ഗ്രാമങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് പ്രചരിച്ചു തുടങ്ങി. അങ്ങനെ ഗ്രാമവാസികൾ ആ ഒരു സത്യം കണ്ടെത്തി. ആ ഒരു ബുള്ളറ്റിൽ റാത്തോഡിൻ്റെ, അതായത് ഇന്ന് bullet baba ഓമ്പന്ന എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു അദ്ദേഹത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്നു. ഈ ഒരു ആത്മാവ് ഇനി ആർക്കും അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ് ഗ്രാമവാസികൾ കണ്ടെത്തിയത്. ഉടൻ തന്നെ അവരെല്ലാവരും ഒത്തൊരുമിച്ചു ഒരു മനോഹര ക്ഷേത്രം ആ സ്ഥലത്ത് പണിയുകയും ചെയ്തു. ഇവിടേക്ക് ഇന്ന് സഞ്ചാരികൾ ഒരുപാട് പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേർ വഴിപാടുകൾ സമർപ്പിക്കുന്നു. സമീപത്തെ മരത്തിൽ ചുവന്ന നൂലുകൾ കെട്ടുന്നു. അതുപോലെ മദ്യം സമർപ്പിക്കുന്ന ആളുകളുണ്ട്. അതായത് അവരുടെ യാത്ര സുഗമമാക്കുന്നതിനും അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനും ഒക്കെ ഈ ഒരു മൂർത്തി സഹായിക്കുന്നുവെന്നാണ് അവരുടെ വിശ്വാസം. എന്തായാലും പുതിയ വാഹനങ്ങൾ വാങ്ങുന്നവരും അതുപോലെ വാഹനങ്ങൾ നഷ്ടപ്പെടുന്ന ആളുകൾ, അങ്ങനെയുള്ള ഒരുപാട് പേരാണ് ദിനം പ്രതി ഇപ്പോൾ ഈ ഒരു ആരാധനാലയത്തിലേക്ക് എത്തുന്നത്. എന്തായാലും പോലീസിനെ അടക്കം അത്ഭുതപ്പെടുത്തിയ ഒരു കഥയാണ് ഈ bullet ബാബായ്ക്ക് പറയാനുള്ളത്. ഇന്നും ഈ bullet baba ക്ഷേത്രത്തിൽ ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. പലർക്കും പല പല അത്ഭുതങ്ങൾ ഇവിടെ സന്ദർശിച്ചതിന് ശേഷം ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ഇനി ഇവിടെ സന്ദർശിക്കാതെ, ഈ ഒരു ഹൈവേയിൽ സഞ്ചരിക്കുമ്പോൾ ഇവിടെ സന്ദർശിക്കാതെ പോകുന്നവർക്ക് പല അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. എന്തായാലും ഒരു ബുള്ളറ്റിനെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രം ഒരുപക്ഷെ ലോകത്ത് തന്നെ ഈ ഒരു ക്ഷേത്രമായിരിക്കും. നമുക്ക് കേൾക്കുമ്പോൾ അത്ഭുതവും അല്ലെങ്കിൽ ഇതൊരു തമാശയായിട്ടൊക്കെ തോന്നുമെങ്കിലും ഇത് ഒരു ഗ്രാമവാസികൾ ഒന്നടങ്കം നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ കഥ കൂടിയാണ്. എന്തായാലും വിശ്വാസം അതല്ലേ എല്ലാം. മറ്റൊരു വീഡിയോ വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.